വിശുദ്ധ ബൈബിളിലെ രണ്ട് സഹോദരിമാരാണ് മാർത്തയും മറിയയും. യേശു വളരെ സ്നേഹിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. പല സമയങ്ങളിലും യേശു ബഥാനിയയിലെ അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. എന്നാൽ യേശു ചെന്ന ഒരു ഒരു പ്രത്യേക സമയത്ത് കർത്താവ് തന്നെ കണ്ട ചില കാര്യങ്ങൾ ഒരുപക്ഷെ ഇതായിരിക്കാം. യേശു വരുമ്പോൾ വചനം കേൾക്കാൻ കാൽക്കൽ ഇരിക്കുന്ന ഒരു മറിയ. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടും മുപ്പത്തിയൊമ്പതും വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവിൽ നിന്ന് പഠിക്കാനും കർത്താവിൽ നിന്ന് കേൾക്കാനും സമയം മാറ്റിവെച്ച ഒരു മറിയ. അതേസമയം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, മാർത്ത വളരെ ശുശ്രൂഷയാൽ കുഴങ്ങിയിട്ട് അടുക്ക വന്ന്, കർത്താവേ, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നത് നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുവാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. യേശു അവളോട് പറഞ്ഞൊരു മറുപടി ഇതാ, മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുന്നു. നാൽപ്പത്തിരണ്ടാം വാക്യം, എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തെരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയില്ല. ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ആളുകൾ ഇതുപോലെയുള്ളവരാണ്. ചിലർ ജീവിത പ്രാരാബ്ദങ്ങളിൽ നെട്ടോട്ടമോടി നെട്ടോട്ടമോടി ഇങ്ങനെ പോകുന്നവർ. അങ്ങനെ ഓടുന്നവർക്ക് എന്നും പ്രശ്നങ്ങൾ, എന്നും പ്രോബ്ലം, എന്നും ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ ജോലി തീരത്തില്ല, അലക്ക് കഴിഞ്ഞിട്ട് ബാക്കി പണി നടക്കത്തില്ലെന്ന് പറയുന്ന പോലെ തന്നെ അവരിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. എന്നാൽ ദൈവവചനം കേൾക്കാൻ, ദൈവശബ്ദം കേൾക്കാൻ മറിയെ പോലെ മാറിയിരിക്കുന്നവർക്ക് എപ്പോഴും അനുഗ്രഹം. പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുന്നവർ, കൂട്ടായ്മകൾക്ക് സമയം കണ്ടെത്തുന്നവർ, വചനം കേൾക്കാനും വായിക്കാനും ധ്യാനിക്കാനും സമയം കണ്ടെത്തുന്നവർ, അവരുടെ ജീവിതത്തിലെ വ്യത്യസ്തത, പ്രശ്നങ്ങളും പ്രതിസന്ധിയും വരുമ്പോൾ പാറമേൽ അടിസ്ഥാനമിട്ടതായതുകൊണ്ട് അവർ തളർന്നു പോകത്തില്ല, ക്ഷീണിച്ചു പോകത്തില്ല. നിങ്ങൾ പലപ്പോഴും അധ്വാനിച്ചും ജോലി ചെയ്തുമൊക്കെ കുഴഞ്ഞു പോകുന്നെങ്കിൽ, ക്ഷീണിച്ചു പോകുന്നെങ്കിൽ, പരാതി പറയുന്നെങ്കിൽ അതിനർത്ഥം ഒന്നുകൂടെ നിന്ന് നിങ്ങൾ ചിന്തിക്കണം. അധ്വാനം വേണം, പക്ഷെ കൂടിപ്പോകരുത്. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്. നമ്മുടെ സമയം മറ്റുള്ളവരുടെ നന്മയ്ക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ കർത്താവിൽ നിന്ന് കേൾക്കാനും പഠിക്കാനും സമയം മാറ്റിവെക്കണം. വിശുദ്ധ ഞായറാഴ്ചകളിലും ഒക്കെയുള്ള ആരാധനകൾ നമ്മൾ ഒരിക്കലും മുടക്കരുത്. അതിനിടയിൽ മറ്റു കാര്യങ്ങളിൽ പോകരുത്. ഇപ്പം ദൈവം നമുക്ക് നൽകുന്ന നല്ല സമയങ്ങൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ, കർത്താവിൽ നിന്ന് കേൾക്കാൻ സമയം മാറ്റിവെക്കാൻ കഴിയുമോ? ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ ഈ സമയം മാറ്റിവെച്ചത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം നിങ്ങളുടെ തിരക്കിനിടയിലും നിങ്ങൾ അല്പസമയം മാറ്റിവെച്ചതാണ് ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഒരു പ്രകടമായ തെളിവ്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങൾക്ക് നന്മയും അനുഗ്രഹവും നൽകും. നിശ്ചയമായിട്ടും നിങ്ങൾ ആരെ പോലെയാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മാർത്തയെ പോലെയാണോ മറിയെ പോലെയാണോ? മറിയെക്കുറിച്ച് പറയുന്ന അവൾ നല്ല അംശമാണ് തിരഞ്ഞെടുത്തത്. എന്താ നല്ല അംശം? കർത്താവിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്ന ആ നല്ല അംശം. അതാരും അപഹരിക്കത്തില്ല. നമ്മൾ ഇന്ന് ചെയ്യുന്ന പലതും നേടിയെടുക്കുന്ന സമ്പത്തും പേരും പെരുമയൊക്കെ പലരും അപഹരിച്ചു കളയും.
പലരും നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. എന്നാൽ ദൈവസന്നിധി നമ്മൾ കഴിക്കുന്ന ഒരു സമയം, ഒരു നിമിഷം വചനം കേൾക്കുന്നത് അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നു. കർത്താവുമായിട്ടുള്ള ബന്ധം ഇതാർക്കും എടുത്തു കളയാൻ കഴിയത്തില്ല. അതിനടുത്ത ചില അധ്യായങ്ങൾ കഴിയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നുണ്ട്, ഇവിടെ മാർത്തയുടെയും മറിയുടെയും സഹോദരൻ മരിക്കുക, ലാസർ. അവിടെയാണ് ഇതിൻ്റെ വ്യത്യസ്തത അറിയുന്നത്. മറിയ വിശ്വസിച്ചു, മാർത്ത വിശ്വസിച്ചില്ല. സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മറിയ പറഞ്ഞു, കർത്താവേ അത് നടക്കും, ഞാൻ വിശ്വസിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൽ ഇരുപത്തി മൂന്നിൽ കാണുന്നുണ്ട്. മാർത്ത പറയുന്നൊരു കാര്യമുണ്ട്, ഒടുക്കത്തെ പുനരുദ്ധാന നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ പ്രശ്നമൊക്കെ തീരുമെന്ന് ആരെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ആ അതൊക്കെ എനിക്കറിയാം, ചത്ത് കഴിയുമ്പോൾ ഈ പ്രശ്നമൊക്കെ അങ്ങ് തീരും. അല്ല, മറിയോട് കർത്താവ് പറയുക, അല്ല, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും, നിന്റെ പ്രതിസന്ധിക്കൊരു പരിഹാരം ഉണ്ടാകുക തന്നെ ചെയ്യും. ദൈവശബ്ദം കേൾക്കാം, അവിടെയാണ് നമുക്ക് ധൈര്യം. ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യാം, അവിടെ നമുക്ക് ബലമെന്ന് പറയുന്നത്. ഇന്ന് ദൈവം നിങ്ങൾക്കൊരു പ്രത്യേക ബലം തരട്ടെ. കർത്താവിൻ്റെ വചനം കേൾക്കാനോ ആത്മീയമായ പാട്ടുകൾ കേൾക്കാനോ നിങ്ങളുടെ യാത്രയിലൊക്കെ വണ്ടിയിൽ പാട്ടുകളൊക്കെ ഓൺ ചെയ്തിടുകയൊക്കെ ചെയ്യുമ്പോൾ ദൈവമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കുണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ല അംശം തിരഞ്ഞെടുക്കാം, ആരും അത് അപഹരിക്കത്തില്ല. പലതിനെ ചൊല്ലി നിരാശപ്പെടേണ്ട. ദൈവമുഖത്തേക്ക് നോക്ക്, ദൈവമാണ് നിങ്ങളെ മുൻപോട്ട് നയിക്കുന്നത്. God bless you.